അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റൂഹുൽ മഹബ്ബയുടെ രണ്ടാം ദിവസമായ ഇന്ന് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാകണം ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ഏറ്റവും മുഖ്യമായ ഘടകം എന്നാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് കൊണ്ടും അവിടത്തോടുള്ള ഇഷ്ടം കൊണ്ടും രണ്ട് ലോകത്തെയും വിജയം കരസ്ഥമാക്കിയവരായിരുന്നു അവിടുത്തെ സ്വഹാബ റളിയല്ലാഹു അൻഹു. അവരിൽ ഈ ഭൂമി ലോകത്ത് വെച്ച് തന്നെ സ്വർഗീയാരാമം കരസ്ഥമാക്കപ്പെട്ടവരാണ് അശറത്തുൽ മുബശ്ശിരീങ്ങൾ എന്ന് പറയുന്ന പത്ത് സ്വഹാബിമാർ. ഇവിടെ വെച്ചുകൊണ്ട് നിങ്ങൾ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുത്തവർ. അവരെത്ര വലിയ ഭാഗ്യവാന്മാരാണ്. ജീവിതം മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഒരു സ്നേഹലോകത്തിന് സമർപ്പിച്ച് അവിടത്തോട് ചേർന്ന് നിൽക്കുകയും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കൂട്ടാവുകയും ചെയ്ത് ഒരു നിഴൽ പോലെ തങ്ങളുടെ കൂടെ നടന്നപ്പോൾ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയാണ്, എനിക്കൊരു ഖലീലിനെ തിരഞ്ഞെടുക്കാൻ അള്ളാഹു അനുവാദം തരികയായിരുന്നുവെങ്കിൽ ലത്തഖദ്തു സിദ്ദീഖൻ ഖലീല, സിദ്ദീഖിനെ ഞാൻ എൻ്റെ ഖലീലായി തിരഞ്ഞെടുക്കുമായിരുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ജീവിതത്തിൽ കൂട്ടായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ചേർന്ന് നടന്നവരാണ്. സിദ്ദീഖും സിദ്ദീഖുമായി അവർ രണ്ടുപേരും കൂട്ടായി. അവസാനം ഇഹലോകവാസം വെടിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബർ തങ്ങളും ഖബറിൽ വിശ്രമിക്കുന്നതും കൂട്ടുകാരായി ചാരത്തന്നെ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് കൊണ്ടുവരപ്പെടുന്ന രംഗത്തെ സ്വഹാബത്ത് വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും, അയിമ്മത്ത് വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എന്നെ കൊണ്ടുവെക്കണം, തങ്ങളോട് സിദ്ദീഖിനെ ഇവിടെ കബറടക്കട്ടെ എന്ന് നിങ്ങൾ ചോദിക്കണം, അവിടുത്തെ ഖബറിൽ നിന്ന് നിങ്ങൾക്ക് അനുമതി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ തങ്ങളുടെ ചാര കബറടക്കണം, അതല്ല എങ്കിൽ എന്നെ നിങ്ങൾ ബഖീയിൽ കൊണ്ടുപോയി കബറടക്കണമെന്ന് പറഞ്ഞ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധാനത്തിൽ കൊണ്ടുവരികയും അവിടത്തോട് സിദ്ദീഖിനെ തൻ്റെ ചാര കബറടക്കാൻ വേണ്ടി അനുമതി ചോദിക്കപ്പെടുകയും ചെയ്യുന്ന രംഗം ഇമാമിങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറു ശരീഫിൽ നിന്നൊരു അശരീരി മുഴങ്ങുകയാണ്, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, ഹബീബിനെ ഹബീബിലേക്ക് ചേർത്ത് തരൂ എന്ന്. ആ ഒരു പ്രഖ്യാപനം കേട്ട വൈകാരികമായ ഒരു രംഗമുണ്ട് സ്വഹാബത്തിൻ്റെ ജീവിതത്തിൽ. അങ്ങനെയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തങ്ങളോടുകൂടെ ചേർക്കപ്പെട്ടത്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഹദീസ്. പ്രപഞ്ചത്തിലുള്ള സർവ്വ സൃഷ്ടിചരാചരങ്ങളെക്കാളുള്ള വലിയൊരു പ്രണയം തങ്ങളോടുണ്ടാകണം. ഇതെങ്ങനെയാണ്? ഇമാം നവവി തങ്ങൾ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. മഹാനായ മുസ്ലിമുൻ നൈസാബൂരി തങ്ങളുടെ സ്വഹീഹ് മുസ്ലിമിലാണ് ഈ ഹദീസ് ഉള്ളത്. അതിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥമായ ശറഹ് മുസ്ലിമിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നുണ്ട്, അൽ മഹബ്ബത്തു സലാസത്തു അഖ്സാമിൻ, സ്നേഹം എന്ന് പറഞ്ഞാൽ മൂന്ന് രൂപത്തിലാണ്. ഒന്ന് മഹബ്ബത്തു ഇജ്ലാലിൻ വ ഇഅ്ലാമിൻ, ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും സ്നേഹം. ക മഹബ്ബത്തിൽ വാലിദി, മാതാപിതാക്കളോട് മക്കൾക്കുണ്ടാകുന്ന സ്നേഹം പോലെ ഉമ്മയോട് ഉപ്പയോട് നമ്മൾ കാണിക്കുന്ന സ്നേഹം അത് ആദരവിൻ്റെ സ്നേഹമാണ്, അത് ബഹുമാനത്തിൻ്റെ സ്നേഹമാണ്. രണ്ടാമതായി മഹാനവറുകൾ പരിചയപ്പെടുന്നത് കാണാം, മഹബ്ബത്തു ഷഫഖത്തിൻ വറഹ്മ, കൃപയുടെയും കാരുണ്യത്തിൻ്റെയും സ്നേഹം. ക മഹബ്ബത്തിൽ ഔലാദി, മക്കളോട് കുട്ടികളോട് നമ്മൾ കാണിക്കുന്ന സ്നേഹം. മൂന്നാമതായി മഹാനവറുകൾ പരിചയപ്പെടുന്നത് കാണാം, മഹബ്ബത്തു ഇസ്തിഹ്സാനി വസ്തിഹ്ദാമിൻ, പരസ്പരം സ്നേഹിക്കുക, സഹായിക്കുക, വിഷമങ്ങളിലും പ്രയാസങ്ങളിലും സന്തോഷങ്ങളിലും പങ്കുചേരുക എന്നുള്ള സ്നേഹം. ക മഹബ്ബത്തി സാഇരിന്നാസ്, ജനങ്ങൾ പരസ്പരമുണ്ടാകുന്ന മാനുഷികമായ സ്നേഹം പോലെ. അയൽവാസിയുടെ വീട്ടിൽ ഒരു മരണം നടന്നാൽ നമ്മൾ ആ ദുഃഖത്തിൽ പങ്കുചേരും. നമ്മുടെ അയൽവാസിയുടെ വീട്ടിൽ ഒരു കല്യാണം നടന്നാൽ ആ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരും. ഇതാണ് ജനങ്ങൾ തമ്മിൽ ഉണ്ടാകേണ്ട സ്നേഹം, മാനുഷികമായ സ്നേഹം. ഈ മൂന്ന് സ്നേഹങ്ങളെയും വിശദീകരിച്ച് ഇമാം നവവി തങ്ങൾ പറയുന്നത് കാണാം, ഇതിനേക്കാൾ മേലെയായ ഒരു പ്രണയം, ആ പ്രണയം തങ്ങളോടൊരാൾക്കുണ്ടാവുമ്പോഴാണ് ആ മനുഷ്യൻ യഥാർത്ഥമായ മുഅ്മിനാകുന്നത് എന്ന് അറിയുമോ നിങ്ങൾക്ക്? മഹാനായ സിദ്ദീഖുൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധാനത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് പറയാണ്, യാ റസൂലല്ലാഹ്, എൻ്റെ ഈ സ്വശരീരം കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് തങ്ങളെയാണ് എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, ലാ യാ ഉമർ, ഉമറെ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമായിട്ടില്ല. ആ ഒരു വാക്ക് പറയുമ്പോഴേക്ക് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, യാ റസൂലല്ലാഹ്, എൻ്റെ സ്വശരീരത്തെക്കാൾ എല്ലാത്തിനേക്കാളും മേലെയായി തങ്ങളെ ഞാൻ പ്രണയിക്കുന്നു എന്ന് പറയുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അൽ ആനിയ ഉമർ, ഇപ്പോഴാണ് ഉമറെ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമായത്. അപ്പോൾ അത്രമേൽ അന്ധമായ ഒരു സ്നേഹം, അന്ധമായ ഒരു അനുകരണം തങ്ങളിലേക്കുണ്ടാകുമ്പോഴാണ് നമ്മൾ സത്യവിശ്വാസികളാകുന്നത്. ജീവിതം മുഴുവൻ ഉമ്മത്തിന് വേണ്ടി സമർപ്പിച്ച സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് വിശദീകരിക്കാനുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഈ ഒരു പ്രണയം സ്വഹാബത്തിനെ രക്ഷപ്പെടുത്തിയത് അതായിരുന്നു. തങ്ങളുടെ സദസ്സിലേക്ക് കടന്നു വരുന്നൊരു സ്വഹാബിയെക്കുറിച്ച് മഹാനായ ഇമാം യൂസുഫ് നബ്ഹാനി തങ്ങൾ സഅദത്തുദ്ദാറൈനിൽ പറയുന്നത് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് ഒരു സ്വഹാബി കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, എപ്പോഴാണ് മത്തസാഅ, ഖിയാമത്ത് നാൾ എപ്പോഴാണ് എന്ന് ചോദിക്കുന്ന സമയം ആ സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മഹാനവറുകൾ വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. എന്താണ് നീ ഖിയാമത്ത് നാളിന് വേണ്ടി തയ്യാർ ചെയ്ത് വെച്ചിരിക്കുന്നത്? ആ സമയത്ത് ആ സ്വഹാബി പറയാണ്, നബിയെ, എൻ്റെ കയ്യിൽ നിസ്കാരങ്ങളില്ല, എൻ്റെ കയ്യിൽ നോമ്പുകളില്ല, പറയപ്പെട്ട രൂപത്തിലുള്ള അമലുകളൊന്നും എൻ്റെ കയ്യിലില്ല, പക്ഷേ ഒന്നുണ്ട്, വഹിബ്ബുല്ലാഹ വറസൂല വ ഉഹിബ്ബു അബാബക്രിൻ വ ഉമറ, ഞാൻ തങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, സിദ്ദീഖുൽ അക്ബറിനെയും ഉമറുൽ ഫാറൂഖിനെയും ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധാനത്തിൽ വന്ന് പറയുന്ന സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു പറഞ്ഞ വാക്ക് അൽ മർഉ മഅ മൻ അഹബ്ബ, നിങ്ങൾ ആരെയാണോ പ്രണയിച്ചത് അവരോടുകൂടെയായിരിക്കും നാളെ നിങ്ങളുടെ പാരത്രിക ലോകമെന്ന് ഈ ഒരു രംഗം പറയുന്നതിനെക്കുറിച്ച് മഹാനായ അനസ് ബിൻ മാലിക് തങ്ങൾ പറയുന്നത് കാണാം. ഞാൻ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ സന്തോഷമുണ്ടായൊരു ദിവസമുണ്ടായിട്ടില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽ മർഉ മഅ മൻ അഹബ്ബ എന്ന് പറഞ്ഞ ആ ഒരു ദിവസത്തേക്കാൾ എൻ്റെ ജീവിതത്തിൽ അത്രയേറെ സന്തോഷമുണ്ടായ ദിവസം ഞങ്ങൾക്ക് സ്വഹാബത്തിന് ആർക്കും ഉണ്ടായിട്ടില്ല എന്ന് അനസ് ബിൻ മാലിക് തങ്ങൾ പറയുന്നതായി ഇമാമികൾ ഇമാമിയങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന വലിയ ഒരു സ്നേഹലോകത്തെ പ്രണയിക്കുകയും ആ പ്രണയത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് അവിടുത്തെ മേലിൽ സ്വലാത്ത് ചൊല്ലുകയും പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ദിനരാത്രങ്ങൾ ആ മുത്തുനബിയെ പാടി പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ ആർജ അമലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹഗീതങ്ങൾ പാടി അവിടുത്തെ കയ്യിൽ നിന്ന് പൊരുത്തം വാങ്ങിയ ആളായിരുന്നു ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ആ ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ മുത്തായ തങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് ശബീഹു കബദറുൽ ലൈലി ബൽ അൻത അൻവറു വവജ്ഹൂക മിൻ മാഇൽ മലാഅതി അസ്ഹറു സുലുസൂക കാഫൂറുൻ വറുബുഊക അംബറു ഖുംസൂക യാഖൂതുൻ വബാഖീക ജൗഹറു എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് വരികൾ മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പാടാണ്. പാടിപ്പാടി ഏതുവരെ പാടി എന്നാണ്, ഫഇന്ന അബി വവാലിദതി വഇർദി ഇർളി മുഹമ്മദിൻ മിൻകും ഫിദാഉ. മഹാനവറുകൾ പറയാണ്, എൻ്റെ മാതാപിതാക്കൾ തങ്ങൾക്ക് ദണ്ഡമാണ്, എൻ്റെ ജീവിതം മുഴുവൻ അവിടത്തേക്ക് സമർപ്പണമാണ് എന്ന് മഹാനവറുകൾ വാഴ്ത്തി പാടിയ സമയം ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുന്ന ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ആ രണ്ട് വാക്കുകൾ ഹസ്സാൻ പാടിയതോടുകൂടി ഹസ്സാന്റെ പദവി അള്ളാഹു ഉയർത്തിക്കളഞ്ഞു എന്ന്. അപ്പോൾ അവിടുത്തെ മദ്ഹ് പാടൽ, അവിടത്തോടുള്ള പ്രണയം പറയൽ, അവിടുത്തെ വായിക്കൽ, അവിടുത്തെ കേൾക്കൽ ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ അമലാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കി ആ യഥാർത്ഥമായ പ്രണയലോകത്തേക്ക് ചേർന്ന് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.